നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പ്രമേഹ രോഗികൾക്ക് പലർക്കും ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. എന്താണ് അതിന്റെ കാരണം?
പ്രമേഹ രോഗികളിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു രോഗമാണ് ഉദ്ധാരണക്കുറവെന്ന് പറയുന്നത്. നമ്മൾ കണക്കെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്നിരട്ടി ചാൻസ് ആണ്, നോർമൽ വ്യക്തിയിലേറെ മൂന്നിരട്ടി ചാൻസ് ഉണ്ട് പ്രമേഹ രോഗികളിൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വരാൻ വേണ്ടിയിട്ട്. അതും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, 15 വർഷം മുന്നേ തന്നെ വരാന്നാ പറയാ. നമുക്കൊക്കെ ചിലപ്പോൾ ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വരാറുണ്ട്. പക്ഷെ പ്രമേഹ രോഗികളിൽ അത് അവരുടെ 30-ാമത്തെയോ 35-ാമത്തെയോ ഒക്കെ വയസ്സിൽ വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികൾ ഇങ്ങനെ കാണുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും ആദ്യത്തെ ഉത്തരം എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ടൊരു രക്തോട്ടം നടക്കുന്നില്ല എന്നാണ്. നമുക്കറിയാം, നമ്മുടെ ലിംഗം എന്ന് പറയുന്നത് ഈ തൊലി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ 3 ട്യൂബുകളാണ്. ഈ ട്യൂബിൽ ചെറിയ ചെറിയ രക്തധമനികളാണ് ഉള്ളത്. ഈ രക്തധമനിന്റെ ഉള്ളിലേക്ക് പ്രോപ്പറായിട്ട് രക്തം വരുമ്പോഴാണ് ഉദ്ധാരണം സംഭവിക്കുന്നത്. പക്ഷെ ഈ പ്രമേഹ രോഗികളിൽ എന്ത് സംഭവിക്കില്ല? ഈ പ്രോപ്പർ രക്തോട്ടം സംഭവിക്കില്ല. അതോടുകൂടി അവരുടെ ഉദ്ധാരണം ഡൗൺ ആവുന്നു. രണ്ടാമതായിട്ടുള്ളത് രക്തധമനികളുടെ ഭിത്തികളുണ്ട്. അവിടെ നമുക്ക് എൻഡോത്തീലിയം എന്ന് പറയും. ഇതിനെ ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് രക്തധമനി വികസിക്കില്ല. ഈ വികസനം സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് സംഭവിക്കില്ല? രക്തോട്ടം പ്രോപ്പറായിട്ട് നടക്കില്ല. അതുവഴി ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വരാറുണ്ട്. ഇനി നമുക്കറിയാം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റീറോൺ എന്ന് പറയുന്നത്. ഈ ടെസ്റ്റോസ്റ്റീറോൺ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുരുഷത്വം ഉണ്ടല്ലോ, പവർ, അതങ്ങ് ഡൗൺ ആവും. ഇതോടുകൂടി ഉദ്ധാരണക്കുറവും വരാവുന്നതാണ്. ഈ ഒരു പ്രശ്നം ആരിൽ വരും? ഷുഗറിലെ പേഷ്യൻസിൽ വരാവുന്നതാണ്. ടെസ്റ്റോസ്റ്റിറോൺ ഗണ്യമായിട്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും അവസാനമായിട്ടുള്ളത് നമുക്കറിയാം, ക്ലിനിക്കിലൊക്കെ ഷുഗർ പേഷ്യന്റ് വരുമ്പോൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു ലക്ഷണം എന്താണ്? കൈകാലിനൊക്കെ നല്ല രീതിയിൽ മരവിപ്പുണ്ട് എന്നുള്ളതാണ്. ഈ മരവിപ്പ് എന്തുകൊണ്ടാണ് വരുന്നത്? നെർവ് ഡാമേജാ സംഭവിക്കുന്നത്. നെർവ് ഡാമേജ് സംഭവിക്കുമ്പോൾ നമുക്ക് എന്ത് വരാം? ന്യൂറോപ്പതി വരാം. ഇതേ പ്രശ്നം എവിടെയും സംഭവിക്കും. നമ്മുടെ ലിംഗത്തിലെ നെർവുകൾ ഡാമേജ് ആയി കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം വരാറുണ്ട്. അപ്പൊ ഈ 4 കാരണങ്ങൾ കൊണ്ടാണ് പ്രമേഹ രോഗികൾ ഉദ്ധാരണക്കുറവിന്റെ ഒരു അടിമയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പ്രമേഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉദ്ധാരണം കൊണ്ടേ പോകുന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങളുടെ ഫാമിലിയിൽ എസ്പെഷ്യലി ഉപ്പാക്ക്, ഉമ്മാക്ക്, അതല്ലെങ്കിൽ നമ്മളെ ബ്രദേഴ്സിനൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ഷുഗർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ വിജിലന്റ് ആയിരിക്കണം, നമ്മൾ വളരെയധികം കോഷ്യസ് ആയിരിക്കണം. കാരണം അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ ജീനിൽ ആ പ്രമേഹത്തിന്റെ ഒരു അംശം ഉണ്ട് എന്നുള്ളതാണ്. ആ രോഗം നമ്മളിലേക്കും വരാവുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരാള് ഒരു ഭക്ഷണ രീതി ശ്രദ്ധിക്കുന്നില്ല, അതല്ലെങ്കിൽ അവർ എക്സസൈസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്ത് വരാനുള്ള സാധ്യത ഉണ്ട്? ഈ പറഞ്ഞ രീതിയിലൊരു ഉദ്ധാരണക്കുറവ് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നിങ്ങളെ കുടുംബത്തിൽ ഈ രോഗം ഉണ്ടായിട്ടും നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാതെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉദ്ധാരണക്കുറവ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ഈ ഫാമിലിയിലൊക്കെ ഇങ്ങനെ ഷുഗറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇപ്പൊ എന്തൊക്കെയായിരിക്കും ഒരു നേരത്തെ എടുക്കേണ്ട ഒരു മുൻകരുതൽ?
നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ തിരിച്ചറിയാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ FBS, ഭക്ഷണത്തിന് മുന്നേയുള്ള ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ആണ്, അതല്ലെങ്കിൽ PPBSO, ഇനി അതുമല്ലെങ്കിൽ 3 മാസത്തെ ആവറേജ് എടുക്കുന്ന HbA1c പോലുള്ള ടെസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കേണ്ടതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ വർഷം കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ രോഗത്തിന് നമുക്ക് വരുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള എക്സസൈസും കൃത്യമായിട്ടുള്ള ഡയറ്റ് കൺട്രോളും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മളൊരു നോർമൽ ഏജിൽ ഒരു ഉദ്ധാരണക്കുറവ് വരുമല്ലോ, ആ സമയത്തേക്ക് ഇതിനെ നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും.
നമുക്ക് ഈ ഹോമിയോപ്പതിക്ക് ഇത്തരം അസുഖങ്ങളിൽ അതിന്റെ സ്കോപ്പ് എങ്ങനെയാണ്?
പ്രമേഹം കൊണ്ട് വരുന്ന ഉദ്ധാരണക്കുറവ് മാത്രമല്ല, അത് cholesterol, BP, sugar, thyroid, uric acid, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം നമ്മൾ കാണാറുണ്ട്. എല്ലാ പ്രശ്നത്തിനും ഹോമിയോപ്പതിയിൽ നല്ല മികച്ച ചികിത്സ ലഭ്യമാണ്. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഒരു പേഷ്യന്റിന് മൊത്തമായിട്ട് പഠിക്കുന്നു, അവർക്ക് വേണ്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ, അത് ഹോമിയോപ്പതിയുടെ തത്വങ്ങൾ അനുസരിച്ച് നമ്മളത് കൃത്യമായിട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം രക്തോട്ടത്തിൽ വരുന്ന ഡാമേജ് ഇവർക്കുണ്ട് ഷുഗർ പേഷ്യൻസിൽ. അപ്പൊ അതിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഡിസിൻസ്, അതിന്റെ കൂടെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്, അപ്പൊ അതിന്റെ കൗണ്ട് കൂടാനുള്ള മെഡിസിൻസ്, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കാണാറുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കൊളസ്ട്രോൾ ഉള്ള പേഷ്യന്റോ അതല്ലെങ്കിൽ BP ഉള്ള പേഷ്യന്റിലേറെ ഒന്നുകൂടി സമയം നമുക്ക് ഈ ഷുഗർ ഉള്ള ആളുകളിൽ കാണാറുണ്ട്. കാരണം ഷുഗർ എന്ന് പറയുന്നത് നിങ്ങളുടെ മൊത്തം ശരീരത്തിനെയും കാർന്നു തിന്നുന്ന ഒരു രോഗമാണ്. അതല്ലാതെ അത് നമ്മളൊരു പാൻക്രിയാസിനെ മാത്രം അഫക്ട് ചെയ്യുന്ന ഒരു ചെറിയ രോഗമല്ല. അതുകൊണ്ട് കുറച്ച് സമയം മറ്റു രോഗത്തിന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിതിൽ കാണാറുണ്ട്.